എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിജോ രാജകുമാരി. പുതിയ കാർഷിക വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് രാജാക്കാട്ടിലെ മാതൃകാ കർഷകനായ ഷിബിചേട്ടൻ്റെ അരികിലാണുള്ളത്. അദ്ദേഹത്തിൻ്റെ കുരുമുളക് തോട്ടത്തിലാണ് ഉള്ളത്. കുരുമുളക് കൃഷിയുടെ വിശേഷങ്ങളിലേക്ക് ആണ് അന്ന് നമ്മൾ പോകുന്നത്. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
സാധാരണ രീതിയിൽ എല്ലായിടങ്ങളിലും ഏലമാണുള്ളത്. ഇതിപ്പോൾ ഒരു കൊടിത്തോട്ടം കാണുക എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കണക്ക് കൂട്ടുവാണ്. ഇത് ഏത് ഇനമാണ് ശരിക്കും കുരുമുളക്?
ഇത് ചെങ്ങന്നൂരുണ്ട്, കരിമുണ്ടയുണ്ട്, പന്നൂർ വണ്ണുമുണ്ട്.
അതെ അല്ലേ?
മൂന്ന് ഐറ്റമാണ്.
ആ ആ വളരെ കാലങ്ങളായിട്ട് തന്നെ കുരുമുളകുണ്ട് നമുക്ക് അല്ലേ?
ഉണ്ടുണ്ട്.
ഇതിപ്പോൾ ഒത്തിരി ഉണ്ടോ?
ഇതിപ്പോൾ ഒരേക്കർ സ്ഥലമോളം കൊടി തന്നെയാണ്.
കൊടി തന്നെയാണല്ലേ?
ഒരു 1-1.25 ഏക്കർ ഏലവും.
ആഹാ.
ഏലത്തിൻ്റെ ഇടവിള വേറെയുണ്ട്, ജാതിയുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, അങ്ങനെ എല്ലാം, കാപ്പിയുണ്ട്, എല്ലാ ഇടവിള കൃഷിയാണ്.
ഉം, ഉം, ഉം. സാധാരണ രീതിയിൽ ഹൈ റേഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കുരുമുളകിൻ്റെ ഒരു കേന്ദ്രമായിരുന്നു.
കേന്ദ്രമായിരുന്നു.
ഇപ്പം ഏലത്തിന് ഇടവിളയായിട്ട് മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ കുരുമുളക് കാണാറുള്ളത് അല്ലേ?
കുരുമുളക് വന്ന്.
ശരിക്കും പറഞ്ഞാൽ കുരുമുളക് കൃഷിയോട് വലിയ താല്പര്യമാണോ?
എനിക്ക് മുളകിനോട് താല്പര്യമായിരുന്നു നേരത്തെ തൊട്ട്.
ആ,
ഞാൻ ഏലം വെച്ചിട്ടൊരു 3-4-5 വർഷമായുള്ളൂ.
ആയിട്ടുള്ളൂ.
അതിന് മുമ്പുള്ള സ്ഥലം മുഴുവൻ എന്ന് പറഞ്ഞാൽ ഞാൻ കൊടിക്കൃഷിയിലേക്കായിരുന്നു.
ആയിരുന്നു അല്ലേ?
ആയിരുന്നു.
ആ ആ.
3-4 വർഷമായുള്ളൂ ഏലത്തെ തുടങ്ങിയിട്ട്.
ഏലം നടാൻ തുടങ്ങിയിട്ടല്ലേ? ഇത് നമുക്കിപ്പോൾ ഏത് ഇനങ്ങളാണ് ഉള്ളത് ഇവിടെ?
ഇത് ചെങ്ങന്നൂരാ.
ചെങ്ങന്നൂരാണല്ലേ?
ഇത് മുകളിലോട്ട് മാറിക്കഴിഞ്ഞാൽ കരിമുണ്ടയുണ്ട്, ഇവിടെ അതൊരു പന്നൂർ വണ്ണ്, അങ്ങനെ 3 സൈസുണ്ട്.
ആ, അതെ അല്ലേ?
പന്നൂർ വണ്ണും കരിമുണ്ടയും ചെങ്ങന്നൂരുമാണ്.
ആ. ശരിക്കും ഇത് കരിമുണ്ടാ പറഞ്ഞല്ലേ?
ഇത് ചെങ്ങന്നൂര്.
ചെങ്ങന്നൂർ അല്ലേ? ശരിക്കും ചെങ്ങന്നൂർ മറ്റുള്ളത് വെച്ച് നോക്കുമ്പോൾ എന്താ പ്രത്യേകതകൾ വരുന്നത്?
ചെങ്ങന്നൂര് ചെങ്ങന്നൂര് വിളവ് കൂടുതലുണ്ടാവുന്നേ ഉള്ളൂ.
വിളവ് കൂടുതലുണ്ടാവും അല്ലേ? ഇപ്പോൾ ഈ മണികളൊക്കെ ആണെങ്കിൽ ഒരുപാട് കൂടുതലുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ വലിപ്പം, മുളകിന് വലിപ്പം ഉണ്ടാവും.
വലിപ്പം കൂടുതലുണ്ട്.
ഇങ്ങനെ ഇതുപോലെ നല്ല മുളക് പിടുത്തം കിട്ടുന്നുണ്ട്.
പിടുത്തം കിട്ടുന്നുണ്ടല്ലേ?
എല്ലാ വർഷവും ഒരു ആവറേജ് കായും വരും.
ആവറേജ് കായ ഉണ്ടാവും. ആ,
പന്നൂർ വണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒന്നരാടം ഇട്ട കൊല്ലങ്ങളൊക്കെ കായ്ക്കുള്ളൂ.
നന്നായിട്ട് കായ്ക്കുള്ളൂ അല്ലേ? കായ്ക്കുള്ളൂ അല്ലേ?
കരിമുണ്ടൻ ചെങ്ങന്നൂരും എല്ലാ വർഷവും ഒരു ആവറേജ് കായ.
ആ, കായ ഉണ്ടാവും. ആഹാ. ഇതിനിപ്പം അത്യാവശ്യം മരുന്നുകളൊക്കെ അടിച്ചു കൊടുക്കണം കേട്ടോ. ഇപ്പം നമ്മൾ ഒരുപാട് കീടബാധകളൊക്കെ
ഇത് ബോഡോ മിശ്രം അടിച്ചു കൊടുക്കുകയും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുന്നുള്ളൂ.
അങ്ങനെ ചെയ്യുന്നുണ്ടല്ലേ? ആ
വർഷത്തിൽ ഒരു തവണ ബോഡോ മിശ്രം കൊടുക്കുന്നുണ്ട്.
ആ. ചുവട്ടിൽ എന്നാ ഒഴിച്ചു കൊടുക്കുന്നത്?
ബോഡോ മിശ്രം കലക്കൊഴിക്കും, അടിക്കുകയും ചെയ്യും.
ബോഡോമിശ്രണം തന്നെ കലക്കി ഒഴിക്കും, കലക്കി ഒഴിക്കും, അടിക്കുകയും ചെയ്യും അല്ലേ? സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യും അല്ലേ?
പിന്നെ കുമ്മായം ഞാൻ കുമ്മായം ഇടുന്നില്ല, ഡോളോമിറ്റാണ് ഇടുന്നത്.
ആ, ഡോളോമേറ്റ് ആണല്ലേ? സാധാരണ രീതിയിൽ വളരെ വർഷങ്ങൾക്ക് മുമ്പൊക്കെ നല്ല രീതിയിൽ കൊടി പിടിച്ചുകൊണ്ടിരുന്ന പലയിടങ്ങളിലും ഇപ്പോൾ കേടുബാധകൾ വന്ന് മൊത്തം നശിച്ചു പോയിക്കൊണ്ടിരിക്കുക. ശരിക്കും പറഞ്ഞാൽ കാലാവസ്ഥയുടെ പ്രശ്നമാണോ അതോ മണ്ണിൻ്റെ അങ്ങനെ എന്തെങ്കിലും ഘടന മാറിയതൊക്കെ അറിയോ?
മണ്ണിൻ്റെയും വരുന്നുണ്ട്, കാലാവസ്ഥയുടെ ഉണ്ട്.
വരുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ,
കൊടിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു 2018 കൊടിയാണ്.
അതെല്ലേ? ആ, 8 വർഷമായിട്ടുള്ളൂ.
അപ്പോൾ അതിൻ്റെന്ന് പറയുമ്പോൾ 8 വർഷമല്ലേ ആയുള്ളൂ. 8 വർഷം കണ്ട് കൊടി കണ്ട് കേടായി തുടങ്ങുക.
കേടായി തുടങ്ങി.
കേട് നിൽക്കുകയില്ല.
ഇത് കേടുവന്നാണോ? ഇത് കയ്യിൽ അല്ലേ?
ഇതും അതുപോലെ തന്നെ കേട് പിടിക്കുന്നതാണ്.
കായ് പിടിച്ചിട്ടില്ലല്ലേ തോണേ?
ഇതെല്ലാം കാ പിടിച്ചതായിരുന്നു. ഇത് ഞാനൊക്കെ ചെറിയത് വാട്ടം കണ്ടുകൊണ്ട് പറിച്ചെടുത്തതാണ്.
ആ, പറിച്ചെടുത്താണല്ലേ? നന്നായിട്ട് വാടി നിൽക്കുവാണല്ലേ? അതിനും മറ്റുള്ള മരുന്നുകളും എല്ലാം കൊടുത്തിട്ടുണ്ടോ?
ഇതിനും മറ്റേ ബോഡോ മിശ്രം ഒഴിച്ചു കൊടുത്ത് നോക്കിയതായിരുന്നു, അത് നിന്നില്ല.
ബോഡോ മിശ്രിതം മാത്രം. ആ, നിന്നിട്ടില്ല.
അതുപോലെ ഇപ്പോൾ അവിടെ ആയാലും ഒരു കൊടി നശിച്ചു പോകുന്നുണ്ടല്ലേ?
ഉം. അതും നശിച്ചു പോയതാ.
ആ അങ്ങനെ പോകുന്നുണ്ട്.
അതും അങ്ങനെ തന്നെ. അത് അവിടെ ഒരെണ്ണം പോയി, അതിൻ്റെ അപ്പുറം ഒരെണ്ണമുണ്ട്.
ആ ഹാ. ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള പ്രതിസ
ശരി, കേടാ കൊടിക്ക്. ശരിക്കും ഒരു 10 വർഷത്തിൽ താഴെ ആയുസ് കിട്ടുന്നുള്ളൂ വരുന്നുള്ളൂ ഇപ്പം.
ആയുസ് വരുന്നുള്ളൂ അല്ലേ? അതുപോലെ തന്നെ മുരുക്കും അങ്ങനെ പിടിക്കുന്നില്ല അല്ലേ?
പഴയ ആ മുരിക്കും പിടിക്കുന്നില്ല.
ആ
ഇതിനകത്ത് തന്നെ മുള്ളുമുരിക്ക് മൊത്തം 15 രൂപ കൊടുത്ത് ഞാൻ കൊളപ്പറച്ചാലിൽ നിന്ന് കൊണ്ടുവന്ന് മുരിക്കും കാല അന്ന്.
മുരുകൻകാലാണ്. ആ
അത് കൊണ്ടുവന്നിട്ടിട്ട് പകുതിയും പോയി. ബാക്കിയെല്ലാം ഈ ചീമൂരിക്കൊക്കെ വെട്ടിക്കൊടുത്ത കൊടിയായപ്പോ.
ആ. അങ്ങനെയൊക്കെയാണ് അല്ലേ? അത്യാവശ്യം പിന്നെ മരത്തേക്കടയൊക്കെ ഉള്ളതാണോ ഉള്ളൂ അല്ലേ?
ആ.
കൂടുതലായിട്ട് പിടിക്കുന്നുള്ളൂ അല്ലേ?
ഉം, ഉം.
ഇപ്പം വിളവെടുക്കാറായില്ലോ അല്ലേ?
വിളവെടുത്തോണ്ടിരിക്കുന്ന. ആ, വിളവെടുത്ത ഇവിടെയൊക്കെ പറിച്ച് കുറച്ച്
എടുത്തോണ്ടിരിക്കുന്നുണ്ട്. പറിച്ചാണ്. എങ്ങനെയാ ഇവിടെ പണിക്കാരുണ്ടോ അതോ വെളിയിൽ നിന്നുള്ളവരാണോ?
നമ്മുടെ ഇവിടെ ഉള്ളവർ വന്ന് കൂടുന്നതാ.
കൂടുന്നതാണല്ലേ?
ഉം.
എന്തായാലും മറ്റുള്ള വിളവുകൾ പോലെ തന്നെ കുരുമുളക് എന്ന് പറഞ്ഞാൽ വലിയൊരു സംതൃപ്തി തന്നെയാണല്ലേ ശരിക്കും?
ആ, കുരുമുളക് ഒരു പ്രത്യേക സന്തോഷമല്ലേ, ആറ്റിട്ട് പോകുന്ന ഒരു കൃഷിയാ.
സന്തോഷമാണ്. കൃഷിയാണ്.
ഞാനത് ഇത്രയുടെ ഏലം വെക്കാൻ വേണ്ടി ഇരുന്നതാണ്.
ആ
പിന്നെ കുരുമുളക് വേണമെന്നല്ലോ, കുരുമുളക് കൃഷി തന്നെ ചെയ്യാന്നും പറഞ്ഞിട്ട് ചെയ്തതാ.
ചെയ്തതാണല്ലേ?
ചെയ്തതാ.
എന്തായാലും ശരിക്കും പറഞ്ഞാൽ അപൂർവമായിട്ട് മാത്രമേ ഇപ്പോൾ ഇതുപോലെ കൃഷിയിടം കാണുന്നുള്ളൂ കൂടുതലായിട്ട്.
ആ. കൂടുതൽ.